അല്ലെങ്കിൽ Indian subcontinent എന്ന് പറയുന്ന ഒരു വാക്ക് കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏതെല്ലാം രാജ്യങ്ങൾ വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഈ ക്ലാസ് നോക്കുന്നത്. നമുക്കറിയാം ഏഴ് ഭൂഖണ്ഡങ്ങളാണുള്ളത് അല്ലെ? ഏതൊക്കെയാണ് ഏഴ് ഏഴ് ഭൂഖണ്ഡങ്ങൾ? ഏതൊക്കെയാണ്? ഏഷ്യ, അതുപോലെ തന്നെ Africa, Europe, North America, South America, Australia, Antarctica. ഈ ഏഴ് ഭൂഖണ്ഡങ്ങൾ. ഈ ഭൂഖണ്ഡങ്ങൾക്കുള്ള പ്രത്യേകത എന്താണ്? നിയതമായിട്ടുള്ള ഒരു ഭൂപ്രദേശമുണ്ട്, അതുപോലെ തന്നെ അതിർത്തിയുണ്ട്, കൃത്യമായിട്ടുള്ള പോപ്പുലേഷൻ ഉണ്ട്, ഭൂപ്രകൃതി ഉണ്ട്. ഇതെല്ലാം ചേർന്നാണ് ഓരോ ഭൂഖണ്ഡങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്? ഈ ഭൂഖണ്ഡങ്ങളുടെ എന്തോ ഒരു പ്രത്യേകത ഇതിനുമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം അല്ലെങ്കിൽ Indian subcontinent എന്ന് പറയുന്നത്. അപ്പൊ ഇത് നോക്കുന്നു നോക്കുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, അതിന്റെ തൊട്ട് സൈഡിൽ, അതായത് ഗുജറാത്തിന്റെ ഒക്കെ ആ സൈഡിൽ, അതായത് കൃത്യം പറയാച്ചാൽ വടക്ക് പടിഞ്ഞാറ് സൈഡിൽ നമുക്ക് പാകിസ്ഥാൻ കാണാം. പാകിസ്ഥാന്റെ നേരെ അപ്പുറത്ത്, അതായത് ഈ പാകിസ്ഥാന്റെ പടിഞ്ഞാറ് സൈഡിൽ നമുക്ക് അഫ്ഗാനിസ്ഥാൻ കാണാം. അതിന് മുകളിൽ താജിക്കിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം കാണാം. ശരിയല്ലേ? നമുക്ക് ഈ മാപ്പിൽ, നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന മാപ്പിൽ ഇന്ത്യ, അത് കഴിഞ്ഞാൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇതൊക്കെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളാണ്. അതിന്റെ മുകളിൽ താജിക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം. ഈ താജിക്കിസ്ഥാനിലാണ് എന്ത്, നമ്മുടെ roof of the world Pamir കൊടുമുടിയുള്ളത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, roof of the world Pamir കൊടുമുടി. ഓക്കെ, ആ പാമിർ കൊടുമുടി ഉള്ളത് താജിക്കിസ്ഥാനാണ്. ഈ താജിക്കിസ്ഥാൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ യു എസ് എസ് ആറിൽ നിന്നും വേർപിരിഞ്ഞൊരു രാജ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് യു എസ് എസ് ആർ വേർപിരിഞ്ഞ് പതിനഞ്ച് രാജ്യങ്ങളായിട്ട് സെപ്പറേറ്റ് ആയി. അതൊരു രാജ്യമാണ് ഈ താജിക്കിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ roof of the world Pamir കൊടുമുടി ഉള്ളത് ഈ താജിക്കിസ്ഥാനിലാണ്. ഈ പാമിർ കൊടുമുടിയിൽ നിന്ന് ഒരു മലനിരകൾ താഴെ താഴോട്ട്, അതായത് നമ്മുടെ ഹിമാലയത്തിന്റെ ആ സൈഡിലോട്ട്, ആ മലനിരകളാണ് കാരക്കോറം എന്ന് പറയുന്നത്. നമുക്കറിയാം ട്രാൻസ് ഹിമാലയത്തിന്റെ ഒരു ഭാഗമാണ് ഈ കാരക്കോറം മലനിര, അല്ലെ? ട്രാൻസ് ഹിമാലയത്തിനെ നമുക്ക് മൂന്നായി ഡിവൈഡ് ചെയ്യാം. ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്ന് പറയുന്ന മൂന്ന് മലനിരകളായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഈ കാരക്കോറം, ഈ പാമിർ കൊടുമുടിയിൽ നിന്ന് ഒന്ന് കാരക്കോറം മലനിരകളായിട്ട് നിങ്ങൾക്ക് ഈ മാപ്പിൽ കാണുന്നത് പോലെ കാരക്കോറം എന്ന് പറയുന്നതായിട്ട് താഴോട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊന്ന് പാകിസ്ഥാന്റെ സൈഡിലോട്ട് താഴോട്ട് വരുന്ന വേറൊരു മറ്റേ മലനിരകളാണത് ഹിന്ദുക്കുഷ് മലനിരകൾ. അപ്പൊ ഹിന്ദുക്കുഷ് മലനിരകൾ താഴോട്ടും അതുപോലെ തന്നെ കാരക്കോറം എന്ന് പറയുന്ന മലനിരകള് നമ്മുടെ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ടുള്ള കാരക്കോറം ഈ മാപ്പിൽ കാണുന്ന പോലെ ആ സൈഡിലോട്ട് പോകുന്നു. അപ്പോ ഈ രണ്ട് മലനിരകൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പാമിർ കൊടുമുടി താജിക്കിസ്ഥാനിൽ. ഇനി ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾ ഏതൊക്കെയെന്നുള്ളത് നമുക്ക് നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യയുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഒരു രാജ്യമാണ്. എന്നാൽ പാകിസ്ഥാന്റെ പടിഞ്ഞാറേ സൈഡിലുള്ള അഫ്ഗാനിസ്ഥാൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യമാണോ? അല്ല. എന്തുകൊണ്ടാ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഈ ഹിന്ദുക്കുഷ് മലനിരകൾ ഉള്ളത്. ആ ഹിന്ദുക്കുഷ് മലനിരകളുടെ അപ്പുറത്താണ് ആരുള്ളത്? അഫ്ഗാനിസ്ഥാൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്ന ഒരു രാജ്യമല്ല. കാര്യം അവിടെ എന്തുണ്ട്? ഹിന്ദുക്കുഷ് മലനിരകളുണ്ട്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ത്യ, പാകിസ്ഥാൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങളാണ്. ഇനി നോക്കിയേ, ഇവിടെ ആ ട്രാൻസ് ഹിമാലയം ഇങ്ങനെ പരന്നു കിടക്കുന്നുണ്ട്. അതിന്റെ അപ്പുറത്താണ് ആരുള്ളത്? ചൈനയുള്ളത്. ഈ ഹിമാലയ മലനിരകളുടെ അപ്പുറത്താണ് ചൈനയുള്ളത്. അതുകൊണ്ട് തന്നെ ചൈന എന്ന് പറയുന്ന രാജ്യം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരില്ല. കാര്യം എന്താണ്? ഈ മലനിരകളുടെ അപ്പുറത്താണ് ആരുള്ളത്? ചൈന ഉള്ളത്. ഈ ട്രാൻസ് ഹിമാലയം അല്ലെങ്കിൽ ആ ഹിമാലയ മലനിരകളുടെ അപ്പുറത്താണ് ചൈന ഉള്ളത്. അതുകൊണ്ട് തന്നെ ചൈന എന്ന് പറയുന്ന രാജ്യം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരില്ല. എന്നാൽ നേപ്പാൾ, അതുപോലെ തന്നെ ഭൂട്ടാൻ, ഇതെല്ലാം ഈ മലനിരകളുടെ ഇപ്പുറത്താണുള്ളത്. നിങ്ങൾക്ക് ഈ മാപ്പ് നോക്കിയാൽ മനസ്സിലാകും. ആ അതുകൊണ്ട് തന്നെ നേപ്പാളും ഭൂട്ടാനും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്നു. അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെ ഇപ്പൊ ഇപ്പൊ പറഞ്ഞതിൽ ഏതൊക്കെ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ വരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യയുണ്ട്, പാകിസ്ഥാനുണ്ട്, അതുപോലെ തന്നെ നേപ്പാളുണ്ട്, ഭൂട്ടാനുണ്ട്. ഇനി ഈ മലനിരകള് ട്രാൻസ് ഹിമാലയം, അതുപോലെ തന്നെ ഹിമാലയം, കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ പൂർവാഞ്ചൽ എന്ന് പറയുന്ന മലനിരകളുണ്ട്. കിഴക്കൻ മലനിരകൾ നമുക്ക് അങ്ങോട്ട് കിഴക്കോട്ട് പോകുന്തോറും ഇന്ത്യയുടെ അരുണാചൽ പ്രദേശ് ആ കിഴക്കൻ കിഴക്കൻ ഭാഗത്തോട്ട് പോകുന്തോറും നമുക്കറിയാം ഈ ഹിമാലയത്തിന്റെ ഹൈറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. ആ ഒരു ഏരിയ പറയുന്നത് പൂർവാഞ്ചൽ അല്ലെങ്കിൽ കിഴക്കൻ മലനിരകൾ എന്ന് പറയും. ആ കിഴക്കൻ മലനിരകളുടെ അപ്പുറത്താണ് ആരുള്ളത്? മ്യാൻമാർ ഉള്ളത്. അതുകൊണ്ട് തന്നെ മ്യാൻമാർ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരില്ല. അപ്പോ അഫ്ഗാനിസ്ഥാൻ വരുമോ? അഫ്ഗാനിസ്ഥാൻ വരില്ല. കാര്യം എന്താണ്? അഫ്ഗാനിസ്ഥാൻ ഹിന്ദുക്കുഷ് മലനിരകളുടെ അപ്പുറത്താണ് ആരുള്ളത്? അഫ്ഗാനിസ്ഥാൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരില്ല. ചൈന വരുമോ? ചൈന വരില്ല. കാര്യമായി ട്രാൻസ് ഹിമാലയ അല്ലെങ്കിൽ ഹിമാലയൻ മലനിരകളുടെ അപ്പുറത്താണുള്ളത്. അതുകൊണ്ട് തന്നെ ചൈന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരില്ല. പിന്നെ ഏതാണുള്ളത്? പിന്നെ ഈ പൂർവാഞ്ചൽ അല്ലെങ്കിൽ കിഴക്കൻ മലനിരകളുടെ അപ്പുറത്താണ് മ്യാൻമാർ ഉള്ളത്. അതുകൊണ്ട് തന്നെ മ്യാൻമാറും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരില്ല. എന്നാൽ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് നമുക്കറിയാം, ബംഗ്ലാദേശ് ഇതിനുള്ളിലാണ്. ബംഗ്ലാദേശ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരും. അപ്പൊ ബംഗ്ലാദേശും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഇന്ത്യയുണ്ട്, പാകിസ്ഥാനുണ്ട്, നേപ്പാളുണ്ട്, ഭൂട്ടാനുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഏത് രാജ്യം വരിക? ഇന്ത്യയുടെ കണ്ണുനീർ തുള്ളി എന്ന് പറയുന്ന ഒരു രാജ്യമാണ് ശ്രീലങ്ക. ഓക്കെ, ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് ഇന്ത്യ ഒരു കണ്ണുനീർ കണ്ണുനീർ തുള്ളി പോലെ കിടക്കുന്ന ഒരു രാജ്യമാണത് ശ്രീലങ്ക. ഇന്ത്യയുടെ രാജ്യമാണ് ശ്രീലങ്ക എന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്ന ഒരു രാജ്യമാണ്. നിങ്ങളുടെ മാപ്പ് നിങ്ങൾക്ക് ഈ മാപ്പ് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ അടുത്തൊരു രാജ്യമാണ് ഇത് മാലി, മാലിദ്വീപ്. ഓക്കെ, അപ്പൊ ഏഴ് രാജ്യങ്ങൾ ഏതൊക്കെ ഏതൊക്കെ ഏഴ് രാജ്യങ്ങളാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്നത്? മാലിദ്വീപ് ഉണ്ട്, ശ്രീലങ്ക ഉണ്ട്, ഇന്ത്യ ഉണ്ട്, പാകിസ്ഥാൻ ഉണ്ട്, നേപ്പാളുണ്ട്, ഭൂട്ടാനുണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്. അപ്പൊ ഉപഭൂഖണ്ഡം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ എന്ത് എന്തുകൊണ്ടാ? കൃത്യമായിട്ടുള്ള ഒരു ലാൻഡ് മാസ് ആണ്, ഒരു രാജ്യം മാത്രമല്ല ഒരു ലാൻഡ് മാസ് ആണ്, നിയതമായിട്ടുള്ള പോപ്പുലേഷൻ ഉണ്ട്, നിയതമായിട്ടുള്ള ഭൂപ്രകൃതി ഉണ്ട്, അതിർത്തികളുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റും ആ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ വരുന്ന രാജ്യങ്ങളും നമ്മൾ നോക്കിയത്. ഏതൊക്കെ രാജ്യങ്ങൾ ഒന്നും കൂടി നമ്മൾ പറയുന്നു. ഇന്ത്യ ഉണ്ട്, പാകിസ്ഥാൻ ഉണ്ട്, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലിദ്വീപ്. അപ്പൊ ഓർത്തിരിക്കുക, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്ന കോൺസെപ്റ്റ്.